ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ?
മലയാളം ടെലിവിഷൻ പ്രേമികളുടെ ഇഷ്ട പരമ്പരയാണ് ഉപ്പുമുളകും എന്ന് പറയുന്ന പരമ്പര. ഇപ്പോഴത്തെ ഉപ്പുമുളകിൽ നിന്നും വളരെയധികം സങ്കടകരമായിട്ടുള്ള ഒരു വാർത്ത പരന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പരമ്പരയിലെ പ്രധാന കഥാപാത്രമായിട്ടുള്ള ശിവാനി ഇപ്പോഴത്തെ ഈ ഒരു സീരിയലിൽ നിന്നും പിന്മാറുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഉപ്പുമുളക് എന്ന് പറയുന്ന പരമ്പര. ഈ ഒരു പരമ്പര മാത്രമല്ല, ഇതിലെ താരങ്ങളിൽ പ്രേക്ഷകർക്ക് സുപരിചിതരാണ്. ബാലുവും നീലും കേശുവും ശിവാനിയും തുടങ്ങി പാറുക്കുട്ടി വരെ പ്രേക്ഷകരുടെ ഹൃദയം കവർന്ന ഓരോ കഥാപാത്രങ്ങളായിട്ട് ഇപ്പോഴും നിൽക്കുകയാണ്. എന്തൊക്കെയാണ് ഇവരുടെയൊക്കെ യഥാർത്ഥ പേരുകളെക്കാൾ കൂടുതൽ ഈ ഒരു ഉപ്പുമുളകും അല്ലെങ്കിൽ ഇവർ മുടിയൻ അല്ലെങ്കിൽ ബാലു, കേശു തുടങ്ങി ഓരോ പേരുകളിലാണ് ഓരോ കഥാപാത്രങ്ങൾ ഇപ്പോഴും ജനമനസ്സിൽ അറിയപ്പെടുന്നത്. ചില പ്രതിസന്ധികൾ ഒന്നും രണ്ടും എപ്പിസോഡുകൾ ഒന്നും രണ്ടും സീസണുകളിൽ നേരിട്ടിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോഴും മുൻപന്തിയിൽ നിൽക്കുന്ന പരമ്പരയാണ് ഉപ്പുമുളകും. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവം എന്തൊക്കെ സംഭവവികാസങ്ങൾ സംഭവിച്ചാലും ഈ ഒരു പരമ്പര കാണാൻ വേണ്ടി പ്രേക്ഷകർ വളരെയധികം പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. മിനിസ്ക്രീനിൽ എത്ര പരമ്പരകൾ ഇനി വന്നാലും ഇനി ഒന്നിനും മറികടക്കാൻ കഴിയാത്ത ഒരു സാന്നിധ്യമായിട്ട് ഉപ്പുമുളക് മാറിയിരിക്കുന്നത് അംഗീകരിക്കാതെ വയ്യ. ഇപ്പോൾ പുതിയ ഭാഗത്തിൽ മൂന്നാം ഭാഗം എത്തിയിരിക്കുകയാണ്. മൂന്നാം ഭാഗത്തിൽ മുടിയനില്ലെന്ന് ഉള്ള വാർത്തകൾ ആദ്യം തന്നെ പരന്നിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ഈ ഒരു കാര്യം ചാനലിന്റെ അധികൃതർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ പാറുക്കുട്ടിയും ഈ ഒരു സീരിയലിന്റെ ഭാഗത്തുനിന്നും താൽക്കാലികമായിട്ട് വിട്ടു നിൽക്കുവാന്ന് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ എപ്പോൾ വേണമെങ്കിലും പാറുക്കുട്ടി വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോഴത്തെ അത്തരത്തിൽ ഒരു വാർത്ത പടരുന്നത് നമ്മുടെ ശിവാനിയുടെ കാര്യത്തിന്. കാരണം എന്തെന്ന് നോക്കുകയാണെങ്കിൽ ശിവാനി ആ ശിവാനിയെ കുറിച്ച് കഴിഞ്ഞ എപ്പിസോഡുകളായിട്ട് നമ്മൾ കാണുന്നില്ലായിരുന്നു. അതിനെക്കുറിച്ച് കേശു പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ലച്ചു പറയുന്നുണ്ട്, ആ പെങ്ങളില്ലാത്തതിൻ്റെ ആയിരിക്കും ഇവൻ ഇത്ര വിഷമം എന്ന് പറയുമ്പോൾ പറയുന്നുണ്ട്, അവളില്ലാത്തതിന് ഞാൻ എന്തിനു വിഷമിക്കണം, അവൾ അവളെങ്കിലും പോയി രക്ഷപ്പെട്ടെ, അവൾ ചെന്നൈ പഠിക്കാനല്ലേ പോയിട്ടുള്ളൂ എന്ന് തുടങ്ങിയ ഒരു വീഡിയോ ആണ് ഇപ്പോൾ ഇതിന് ആധാരമായിട്ട് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ശിവാനി ഇല്ലാതെ ഉപ്പും മുളകും എന്ന് പറയുന്ന പരമ്പരയെ മുന്നോട്ട് പോകത്തില്ല. അതുകൊണ്ട് തന്നെ നേരത്തെ ലച്ചു ഇതുപോലെ തന്നെ പോയിട്ട് തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എന്താണ് ശിവാനിയും പോയാലും തിരിച്ചു വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് പാറുക്കുട്ടിയെ വളരെയധികം എല്ലാവരും തന്നെ പ്രേക്ഷകർ മിസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ശിവാനിയെ മുടിയനെ തുടങ്ങിയവരെ എല്ലാവരെയും തന്നെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഈ ഒരു പരമ്പരയ്ക്ക് അത് വലിയൊരു ക്ഷീണമാവും. എന്തൊക്കെയാണ് നമുക്ക് വരും എപ്പിസോഡുകൾ തന്നെ ശിവാനിയും ഈ ഒരു സീരിയലിന്റെ ഭാഗമായിട്ട് കാണാൻ സാധിക്കുന്നത് പ്രതീക്ഷിക്കുക. അപ്പൊ ഉപ്പും മുളകും എന്ന് പറയുന്ന പരമ്പരയിൽ നിങ്ങളുടെ ഇഷ്ട കഥാപാത്രം ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.